Good evening everyone. എല്ലാവർക്കും നമ്മുടെ Spark Learnings മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്ക് സ്വാഗതം അല്ലേ? അപ്പൊ എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞു വീട്ടിലെത്തിയിട്ട് ഒരു സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിലേക്ക് ഇരിക്കുവാണെന്ന് ഞാൻ കരുതുവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പൊ എന്താ പറയുക, നമ്മുടെ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദൂരെയായിരിക്കും എക്സാം കഴിഞ്ഞിട്ട്, അവരൊക്കെ എക്സാം കഴിഞ്ഞ് ഓൺ the വേയിലായിരിക്കും. അപ്പൊ ട്രെയിനിലും ബസ്സിലും ഒക്കെ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും, അതുപോലെ തന്നെ വീട്ടിൽ വന്ന് സമാധാനത്തോടെ ഒരു ചായയോടൊപ്പവും അല്ല സമാധാനമില്ലാതെ അത്യാവശ്യം ടെൻഷനായിട്ട് കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും ശ്രദ്ധയ്ക്ക് നമുക്ക് ജസ്റ്റ് നമ്മുടെ വിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ ആൻസർ കീ വെച്ചിട്ട് നമുക്ക് എത്ര മാർക്ക് കിട്ടും എന്നുള്ള സംഭവം ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. ഓക്കെ അല്ലടാ? ഓക്കെ. അപ്പൊ നമുക്ക് ഓരോ ചോദ്യത്തിലേക്ക് നമുക്ക് കിടക്കാം. ശുദ്ധി പ്രസ്ഥാനം എന്ന പ്രതികരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ ആൻസറിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി പോവാം കേട്ടോ. ശുദ്ധി പ്രസ്ഥാനം എന്ന പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത് ഓപ്ഷൻ എ ആര്യ സമാജമാണ് ഉത്തരം. ഓപ്ഷൻ എ ആര്യ സമാജം. ശുദ്ധി പ്രസ്ഥാനം എന്ന പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത് ഓപ്ഷൻ എ ആര്യ സമാജം. അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ, ചോദ്യം തെറ്റാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് അഴീക്കൽ തീരത്തിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയ മർണ കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? ഇതിന്റെ ഉത്തരം നവശേവയാണ് സംഭവം. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാണ്, ആൻസർ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം എന്താ, ചോദ്യം തെറ്റാണ്, ചോദ്യം തെറ്റാണ്. അപ്പൊ പ്രിന്റിംഗ് മിസ്റ്റേക്കിൽ വന്നേ ആയിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതുകൊണ്ട് തന്നെ ഈ ചോദ്യം തെറ്റാണ്. ജസ്റ്റ് ഓർമ്മിച്ചോളുക, ചോദ്യം തെറ്റാണ്. അപ്പോൾ രണ്ടിനും ശരിക്കും ഉത്തരം വരുന്നത് നവശേവ പോർട്ടാണ്. എടാ പിന്നെ നമ്മൾ പറയുന്ന ചോദ്യ പേപ്പർ കോഡ് ഡി ആണ്. ചോദ്യ പേപ്പർ കോഡ് ഡി ആണ് പറയുന്നത്. ചോദ്യ പേപ്പർ കോഡ് ഡി ആണ് പറയുന്നത്. ചോദ്യ പേപ്പർ കോഡ് ഡി ആണ്, നോക്കിക്കോളുക. Then മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് സ്പീഡിൽ പോവാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പൂർണ്ണ സ്വരാജ് സമ്മേളനം, പൂർണ്ണ സ്വരാജ് സമ്മേളനം ഡൗട്ട് ഇല്ല, ഓപ്ഷൻ സി ലാഹോർ ആണ്. പൂർണ്ണ സ്വരാജ് ലാഹോർ ആണ്, ലാഹോർ ലാഹോർ. ഓപ്ഷൻ ചോദ്യം നാലിലേക്ക് പോകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇറയിലി, ഇറയിലി, ഇറയിലി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാല് ഓപ്ഷൻ ബി ഇറയിലിയാണ് ആൻസർ ആയി വരുന്നത്. ഓപ്ഷൻ ബി ഇറയിലിയാണ് നാല് ആൻസർ ആയി വരുന്നത്. ഇനി കേരളത്തില് അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശം മലബാറാണ്. ഡയറക്റ്റ് ആയിട്ടുണ്ടായിരുന്ന മലബാറാണ്. മലബാറാണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മലബാർ, മലബാറാണ് ഉത്തരം. ഓക്കെ, ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നേകാൽ കോടി മലയാളികൾ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അല്ലെങ്കിൽ ഇ എം എസ് ആണ്. ഒന്നേകാൽ കോടി മലയാളികൾ. ഇതിനോടൊപ്പം തെറ്റിക്കുന്നത് മലയാളം മണ്ണും മനുഷ്യരുമാണ്. തോമസ് ഐസക് എന്ന ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പൊ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് E M Sankaran Namboodiripad, E M Sankaran Namboodiripad. ഇനി കേരളത്തില് സർക്കാർ നടപ്പാക്കുന്ന അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തില് അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓക്കെ ഓക്കെ സോറി സോറി എട്ട് എന്താ പറയാ നോക്കുന്ന ഏഴാമത്തെ ചോദ്യം ഏഴാമത്തെ ചോദ്യം പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഏതൊക്കെ അണക്കെട്ടിന്റെ നീരൊഴുക്കാണ് തടയാൻ ശ്രമിച്ചത്? ഏതാണ്? നമ്മുടെ ബഗ്ലിഹാർ അണക്കെട്ടാണ്. ബഗ്ലിഹാർ അണക്കെട്ട് നാലാണ്. സി, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കേരളത്തില് സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏത്? വേതന തൊഴിൽ പദ്ധതി ഏത്? സുഭിക്ഷ കേരളം, നിരാമയ, കാരുണ്യ, ജീവനം. ഓക്കെ, ഉത്തരം ജീവനമാണ്. ജീവനം, ജീവനമാണ് ഉത്തരം. ജീവനമാണ് ഉത്തരം. ജീവനം, ജീവനം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കാറ്റിലൂടെ തിരച്ചീന ചലനത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. കാറ്റിലൂടെ തിരച്ചീന ചലനത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് താപചലനം. കാറ്റിലൂടെ തിരച്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് സംവഹനം. ഒന്ന് മാത്രമാണ് ശരി, ഒന്ന് മാത്രം. ഓപ്ഷൻ എ ഒന്നാണ് ശരി. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. മൂന്ന് മാത്രമാണ് ഉൾപ്പെടാത്തത്. അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഓപ്ഷൻ ബി മൂന്ന് മാത്രം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോ ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ്, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഓപ്ഷൻ എ. പതിനൊന്നാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ എ. മക്കളെ, നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ഡി ആണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡി ആണ്, കോഡ് ഡി ആണ് ചർച്ച ചെയ്യുന്നത്. പന്ത്രണ്ട്, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമായി ഒഴുകുന്നത് സിന്ധു നദി. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി സിന്ധു നദി. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമായി ഒഴുകുന്ന നദി ഏതെന്ന ചോദ്യം, സിന്ധു നദി. ഓക്കെ, പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വളരെ വേഗത്തിൽ നമുക്ക് കടന്നു ചെല്ലാം. ഒരു പ്രദേശത്തെ ഇരുപത് അംഗങ്ങളോളം വരുന്ന ആളുകൾ, അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു, ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു, ബാങ്കുകൾ ഈ സംഘത്തിന് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. Micro finance, micro finance option D micro finance ആണ് ഉത്തരം. ഇന്ത്യയുടെ പതിനാറാം പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ commission chairman option B doctor Aravinda Panagariya. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഓപ്ഷൻ ബി പതിനാ സോറി ആരാ doctor Aravinda Panagariya, option B doctor Aravinda Panagariya. Okay, ഇതിനടുത്ത് നമ്മള് പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുമ്പോ ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല രാജ്യം അതിന്റെ ജനങ്ങളാണ് എന്ന ആരുടെ വരികൾ ഉദ്ധരിച്ചാണ് ആര് ബജറ്റ് അവതരിപ്പിക്കുന്നത്? നമ്മുടെ നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. അപ്പോ ആര്? Gurajada Apparao, option A. Gurajada Apparao option A. ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല ഒരു രാജ്യം അതിന്റെ ജനങ്ങളാണ് എന്ന ആരുടെ വരികൾ ഉദ്ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഓപ്ഷൻ എ ഗുരജട അപ്പറാവു ആണ് ഉത്തരം. പതിനാറ്, നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് J A Schumpeter. J A Schumpeter. പതിനാറ്, നഷ്ടപരമായ നശീകരണം എന്ന ആശയം നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് J A Schumpeter, option A ആണ്. പതിനേഴ്, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ സാങ്കേതിക വിദ്യയുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്ന ഏത് ചോദ്യത്തിലാണ്? ഏത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം? ഓപ്ഷൻ ബി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഉത്തരം ഓപ്ഷൻ ബി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഓപ്ഷൻ ബി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഓപ്ഷൻ ബി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. പതിനെട്ട്, താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത്? സാമൂഹിക സുരക്ഷാ കോഡ് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടാത്തത് അതിഥി തൊഴിലാളികൾ. ഓപ്ഷൻ ഡി അതിഥി തൊഴിലാളികൾ. പതിനെട്ടാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ ഡി അതിഥി തൊഴിലാളികൾ. പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനം എന്ന ആശയം പറയുന്നത് പത്തൊൻപത് option A Brundtland commission. Option A Brundtland commission. ഇരുപത്, ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഏതാണ്? അന്ത്യോദയ അന്നയോജന. ഓപ്ഷൻ സി ഇരുപത് ഓപ്ഷൻ സി അന്ത്യോദയ അന്നയോജന. ഇരുപത്തി ഒന്ന്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകരിച്ച നാൽപ്പത്തി ആറിൽ അത് ശരിയാണ്. ഇതിനുള്ള നിർദ്ദേശം നൽകിയത് സി പി രാമസ്വാമി അയ്യരാണ്, ശരിയാണ്. ഇതിനുള്ള ഉത്തരവിറക്കിയത് ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ഓപ്ഷൻ സി ഇതാണ് തെറ്റ്. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് ആൻസർ. ആ സമയത്ത് ചിത്തിര തിരുനാളായിരുന്നു കേട്ടോ. Then ഇരുപത്തിരണ്ട്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഈ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഓപ്ഷൻ ബി ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇരുപത്തിമൂന്ന്, M N R E G എയുടെ പൂർണ്ണരൂപം Mahatma Gandhi National Rural Employment Guarantee Act. Mahatma Gandhi National Rural Employment Guarantee Act option A. ഇരുപത്തിമൂന്ന് ഓപ്ഷൻ എ ഇരുപത്തിമൂന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇരുപത്തി നാലിലേക്ക് പോകുമ്പോൾ ചോദ്യം നമ്പർ ഇരുപത്തിനാല് ചോദ്യം നമ്പർ ഇരുപത്തിനാല് താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെ? ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി മുൻപ് നൽകിയിരുന്ന വകുപ്പായിരുന്നു മുന്നൂറ്റി എഴുപത്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി നഷ്ടപ്പെട്ടു. ഇപ്പോൾ ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അപ്പൊ ഇതിലെ തെറ്റായ പ്രസ്താവന ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടല്ല, ഓക്കെ സി ആണ്. സി സി രണ്ടാണ് തെറ്റ്. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബില്ല് അവതരിപ്പിച്ചത് വയോജന കമ്മീഷൻ ബില്ല് ഇരുപത്തിയഞ്ച് ഓപ്ഷൻ ഡി കേരളം. ഇരുപത്തിയഞ്ച് ഓപ്ഷൻ ഡി കേരളമാണ് വയോജന കമ്മീഷൻ ബിൽ അവതരിപ്പിച്ചത്. ഇരുപത്തിയഞ്ച് ഓപ്ഷൻ ഡി കേരളം. ഇരുപത്തി ആറാമത്തെ ചോദ്യം, സുരക്ഷാ നയം. ശരിക്കും സുരക്ഷായനം എന്നായിരിക്കണം ഉദ്ദേശിച്ചത്. സുരക്ഷായനം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ കെ എസ് ഡി എം എയുടെ ആപ്തവാക്യമാണ്. ഓപ്ഷൻ ബി നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാം. മോറോവർ ഈ ചോദ്യം ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട്. ഈ ചോദ്യം മോറോവർ ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട്. കാരണം സുരക്ഷായനം എന്നാണ് വരേണ്ടത്, സുരക്ഷായനം എന്നാണ് വരേണ്ടത്, സുരക്ഷാ നയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ ബി ഇരുപത്തിയാറ് ഓപ്ഷൻ ബി ആൻസറിലേക്ക് പോവാം. ഇരുപത്തിയേഴ്, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കകത്ത് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ നടത്തിയത് operation Sindhu. Operation Sindhu option B. ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി ഓപ്പറേഷൻ സിന്ധു. ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി ഓപ്പറേഷൻ സിന്ധു. ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി ഓപ്പറേഷൻ സിന്ധു. ഇരുപത്തിയെട്ട്, ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് വകുപ്പ് പത്തൊമ്പതിൽ പെടാത്ത അവകാശം ഏത്? വകുപ്പ് പത്തൊമ്പതിൽ പെടാത്ത അവകാശം നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. Equality before law, equal protection of law അതിനകത്ത് വരുന്ന സംഭവമല്ല. ഓക്കെ, അപ്പോ ഇരുപത്തിയെട്ട് ഓപ്ഷൻ സി. ഇരുപത്തിയൊൻപത്, സോഷ്യലിസം, മതേതരത്വം എന്നിവ രണ്ട് പദങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ ഇരുപത്തിയൊൻപത് ഓപ്ഷൻ എ ഇരുപത്തിയൊൻപത് ഓപ്ഷൻ എ ആമുഖത്തിലാണ് കൂട്ടിച്ചേർത്തത്. ഇരുപത്തിയൊൻപത് ഓപ്ഷൻ എ ആമുഖത്തിലാണ് കൂട്ടിച്ചേർത്തത്. Then മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി ചുവപ്പ് നാടയില്ലാതെ ഈ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗവേണൻസുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യം ഈ പ്രസ്താവന നടത്തിയത് option D A P J Abdul Kalam. ആരാണ്? Option D A P J Abdul Kalam. Option D A P J Abdul കലാമിന്റെ വാക്കുകളാണത്. എസ് സി ആർ ടി പുസ്തകത്തിൽ കൊടുത്തേക്കുന്ന വരിയാണ് ഈ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട്. Then മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുകയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മുപ്പത്തിയൊന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം. മുപ്പത്തിയൊന്ന് ഓപ്ഷൻ എ ആണ്. Union list, union list census വരുന്നു. സംസ്ഥാന ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റില് ജയിലുകൾ വരുന്നു. കൺകറന്റ് ലിസ്റ്റില് കൺകറന്റ് ലിസ്റ്റില് ആര് വരുന്നു? കൺകറന്റ് ലിസ്റ്റില് നമുക്ക് വനം വരുന്നു. Then അവശിഷ്ട അധികാരത്തിൽ സൈബർ നിയമങ്ങൾ, അവശിഷ്ട അധികാരത്തില് സൈബർ നിയമങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം രണ്ടും മൂന്നും ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട് ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ് കേട്ടോ. മുപ്പത്തിരണ്ട് ഓപ്ഷൻ ബി രണ്ടും മൂന്നും. മുപ്പത്തിമൂന്ന്, കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് എത്രയാണ് ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മുപ്പത്തിമൂന്ന് ഓപ്ഷൻ ഡി. Then മുപ്പത്തിനാല്, ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം ഏതാണ്? ഓപ്ഷൻ സി അനിയന്ത്രിതമായ ഭക്ഷണശീലം. മുപ്പത്തിനാല് ഓപ്ഷൻ സി അനിയന്ത്രിതമായ ഭക്ഷണശീലം. മുപ്പത്തിനാല് ഓപ്ഷൻ സി അനിയന്ത്രിതമായ ഭക്ഷണശീലം. മുപ്പത്തി അഞ്ച്, അമ്ലമഴയുടെ പി എച്ച് എത്രയാണ് വരുന്നത്? ഓപ്ഷൻ എ അഞ്ച് പോയിന്റ് ആറിൽ താഴെ. ഇത് നമുക്ക് ഈസി ആയിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് ഉത്തരം എടുക്കാൻ പറ്റും. മുപ്പത്തി അഞ്ച് അമ്ലമഴയുടെ പി എച്ച് അഞ്ച് പോയിന്റ് ആറിൽ താഴെ. മുപ്പത്തിയഞ്ച് ഓപ്ഷൻ എ ആണ് ഉത്തരം. മുപ്പത്തഞ്ച് ഓപ്ഷൻ എ ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. Then മുപ്പത്തി ആറ് CRISPR C S nine, CRISPR C S nine ഉപയോഗിക്കുന്നത് CRISPR C S nine gene therapy. മുപ്പത്തി ആറ് ഓപ്ഷൻ എ. മുപ്പത്തിയേഴ്, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ശരിയായ വാക്സിന്റെയും അതിന്റെ ജോഡി തിരഞ്ഞെടുക്കുക. Option B O P V polio vaccine, oral polio vaccine. ബാക്കിയെല്ലാം തെറ്റാട്ടോ. മുപ്പത്തേഴ് ബി ആണ്. മുപ്പത്തെട്ട് ഓസോൺ പാളിയുടെ ശ്വാസ ശോഷണത്തിന് അല്ലെങ്കിൽ ഡിപ്ലീഷന് പ്രധാന കാരണമായ രാസവസ്തു ഏതെന്നുള്ള ചോദ്യം സി എഫ് സി. മുപ്പത്തിയെട്ട് ഓപ്ഷൻ എയിലേക്ക് പോവാം, ക്ലോറോ ഫ്ലൂറോ കാർബൺ. മുപ്പത്തി ഒൻപത് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. ഈ ചോദ്യവും ക്യാൻസലിങ്ങിന് സാധ്യതയുണ്ട്. കാരണം മുതിർന്ന വ്യക്തികളിൽ നമുക്ക് വേണമെങ്കിൽ ഓസ്റ്റിയോപൊറോസിസ് പറയാം. എന്നാലും ഡയറക്റ്റ്ലി ചോദിക്കുമ്പോൾ നമുക്ക് റിക്കറ്റ്സ് എടുക്കാം, റിക്കറ്റ്സ് എടുക്കാം. മുപ്പത്തി ഒൻപത് ഓപ്ഷൻ എ റിക്കറ്റ്സ് ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചലഞ്ച് ചെയ്യാനുള്ള ഒരു കാര്യം കൂടെയുണ്ട്. കാര്യം മുതിർന്ന വ്യക്തികളിൽ ഡിന്റെ കുറവ് കാരണം ഓസ്റ്റിയോപൊറോസിസ് വരാം. നാൽപ്പത് ആരോഗ്യ കേരളം ആരോഗ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ സി. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ വെബ്സൈറ്റിന്റെ പേരാണ് ആരോഗ്യ കേരളം. ഓർമ്മിച്ചോളൂ കേട്ടോ, സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ വെബ്സൈറ്റിന്റെ പേരാണ് ആരോഗ്യ കേരളം. തലച്ചോറിന്റെ പ്രധാന ഭാഗമായ സെറിബ്രത്തിന്റെ ഫംഗ്ഷൻ ആണ്. മനുഷ്യന്റെ തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗമാണ്, ഒന്ന് ശരിയാണ്. ഹൃദയമിടിപ്പ് ശ്വസനം തെറ്റത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. സന്തുലിതാവസ്ഥ കാക്കുന്നത് ബോഡി ബാലൻസ് സെറിബെല്ലം, അത് തെറ്റാണ്. നാല് ചിന്താ ഓർമ്മ, അത് ശരിയാ. അപ്പൊ ഒന്നും നാലും ശരി, ഓപ്ഷൻ എ, ഓപ്ഷൻ എ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരം. നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം. നാൽപ്പത്തിരണ്ട് ലോകത്തിൽ ഏറ്റവും വേഗത കൂടിയ high speed train, high speed train C R four fifty, C R four fifty അനാച്ഛാദനം ചെയ്ത രാജ്യം ജപ്പാനാണ്. ട്രെയിനാണ്, സ്പീഡാണ്, ജപ്പാനാണ്, ആലോചിക്കുക. നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ എ ജപ്പാൻ. നാൽപ്പത്തിമൂന്ന് നാസയിലെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഒൻപത് മാസക്കാലം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഗവേഷണത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങി വന്ന വാഹനം ഏത്? Space X Crew Dragon, option C, Space X Crew Dragon, Space X Crew Dragon. നമ്മുടെ തന്നെ ഇവിടെ രാവിലെ നടക്കുന്ന കറണ്ട് അഫയേഴ്സ് സെഷൻസിലൊക്കെ ഇതൊക്കെ ഡിസ്കസ് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ സ്പാർക്ക് ലേണിംഗ്സിലെ രാവിലത്തെ കറണ്ട് അഫയേഴ്സ് സെഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടിയെന്നും നിങ്ങൾക്ക് ആ ഒരു ഉത്തരം ഉത്തരമെല്ലാം ആ ഒരു എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഓർമ്മ വന്നു എന്ന് കരുതുന്നു. ഓക്കെ, നമുക്ക് നാൽപ്പത്തിനാല് ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം, ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആക്ഷൻ, മൂന്നാം ചലന നിയമം, ചലന നിയമം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള ഒരേ ഒരു ചലന നിയമമായിരിക്കും മൂന്നാം ചലന നിയമം. അതാണ് ഉത്തരം നാൽപ്പത്തിനാല് ഓപ്ഷൻ സി, നാൽപ്പത്തിനാല് ഓപ്ഷൻ സി. നാൽപ്പത്തി അഞ്ചിലേക്ക് പോകുമ്പോ വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം alpha fold. Okay, sorry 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 ഏതാണ് നമ്മുടെ ഏതാത്? ഗാമാ കിരണമാട്ടോ. നാൽപ്പത്തിയഞ്ച് ഓപ്ഷൻ എ, നാൽപ്പത്തിയഞ്ച് ഓപ്ഷൻ എ ഗാമാ കിരണം. നാൽപ്പത്തി ആറ് ഭൂമിയുടെ കേന്ദ്രത്തിൽ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം അല്ലെങ്കിൽ ജിയുടെ മൂല്യം എത്ര? ഭൂമിയുടെ സെന്ററിലെ ജിയുടെ മൂല്യം സീറോയാണ്. ഭൂമിയുടെ സെന്ററിലെ ജിയുടെ മൂല്യം സീറോയാണ്, ജിയുടെ മൂല്യം സീറോ. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറ് ഓപ്ഷൻ ബി ആണ്. നാൽപ്പത്തി ഏഴ് പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന പ്രവചിക്കാൻ സഹായിക്കുന്ന എ ഐ ടൂൾ ഏതാണ്? പ്രോട്ടീനുകളുടെ ത്രിമാന ഘടന ആൽഫ ഫോൾഡ്. നാൽപ്പത്തി ഏഴ് സി ആൽഫ ഫോൾഡ്. നാൽപ്പത്തെട്ട് നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിൽ എത്ര മോൾ കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിരിക്കുന്നത് കണ്ടെത്തുക. ഉത്തരം മൂന്ന് മോള്, മൂന്ന് മോള്. മോളിക്കുലർ വെയിറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതിയാവും, മൂന്ന് മോള്. ഓക്കെ, then നാൽപ്പത്തി ഒൻപത് ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ നമ്മൾ പറയുന്ന പേരാണ് എന്ത് ലായനി എന്ന് നമ്മൾ പറയൂടെ? അതിപൂരിത ലായനി, അതിപൂരിത ലായനി, ബഫർ സൊല്യൂഷൻ. ഓക്കെ. അൻപത് സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏത് ലോഹ സങ്കരമാണ്? സ്ഥിരകാന്തങ്ങൾ നിൽക്കുന്ന ഉപയോഗിക്കുന്നത് അൽനിക്കോ, ഓപ്ഷൻ എ. നാൽപ്പത്തി ഒൻപത് എ, അതേപോലെ തന്നെ അൻപത് ഓപ്ഷൻ എ. അൻപത്തി ഒന്ന് ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അതിലെ കണ്ടെയ്നറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടെങ്കിൽ, സോറി കാൽസ്യം കാർബൈഡ് ഉണ്ടെങ്കിൽ അതിൽ ജലവുമായിട്ട് സമ്പർക്കം ഉണ്ടാകുക, പുറത്ത് അസറ്റലീൻ എന്ന വാതകമാണ് വരുന്നത്. അൻപത്തിയൊന്ന് ഓപ്ഷൻ ബി. ആ കപ്പൽ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ ചോദ്യമാണ് വരുന്നത്. ഒന്നാമത്തെ ചോദ്യം ഡിവിഷനായി പോകും, രണ്ടാമത്തെ ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. അൻപത്തിരണ്ട് കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതി, പരമോന്നത സാഹിത്യ ബഹുമതി ഓപ്ഷൻ സി എഴുത്തച്ഛൻ പുരസ്കാരം. അൻപത്തിരണ്ട് കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതി, ബഹുമതി ഏതാ? എഴുത്തച്ഛൻ പുരസ്കാരം, ഓപ്ഷൻ സി ആണ്. അൻപത്തിമൂന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. വൈശാഖ മഹോത്സവം എവിടാണ്? വൃശ്ചികോത്സവത്തിന്റെ ജോഡി കറക്റ്റാണ്. പുത്തരി തിരുവപ്പന ഏതാണ്? പൈങ്കുനി ഉത്സവം ഏതാണ്? ഓപ്ഷൻ ഒന്ന് ശരിയാണല്ലേ? ഇപ്പോ ഒന്നും മൂന്നുമാണ് ശരി. ഒന്ന് ശരിയാണ്, പുത്തരി തിരുവപ്പന ശരിയാണ് കേട്ടോ. അപ്പോ ഒന്നും മൂന്നുമുള്ള option option B, option B ആണ് കറക്റ്റ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അൻപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്റർ പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും രാമായണവും, ഓപ്ഷൻ എ ഒന്ന് മൂന്ന്. അൻപത്തിനാല് ഓപ്ഷൻ എ ഒന്ന് മൂന്ന്. അൻപത്തിനാല് ഓപ്ഷൻ എ ഒന്ന് മൂന്ന്. അൻപത്തി അഞ്ചിലേക്ക് പോകുമ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ ഏതൊക്കെ? ഗോത്ര കലാരൂപങ്ങള് ഈ പറഞ്ഞ എല്ലാ എല്ലാത്തിലേതാ പറയാ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് അഞ്ചില്ല, മിഥുവ നൃത്തം ഒഴികെ ബാക്കിയുള്ള എല്ലാം ഉണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ അൻപത്തി ആറാമത്തെ ചോദ്യം, അൻപത്തി ആറ് അൻപത്തി ആറ് അൻപത്തി ആറ് അൻപത്തി ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട്, ഓപ്ഷൻ ഡി. അൻപത്തി ആറ് ഓപ്ഷൻ ഡി. അൻപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാനം ചിനാബ് റെയിൽവേ പാളം. അൻപത്തിയേഴ് ഓപ്ഷൻ ബി, അൻപത്തിയേഴ് ഓപ്ഷൻ ബി ആണ്, അൻപത്തിയേഴ് ഓപ്ഷൻ ബി ആണ്. ഓർത്തിരിക്കുകയാണ്, നിങ്ങളുടെ കമന്റ് ചെയ്തുകൂടെ. അൻപത്തെട്ട് ചേരുംപടി ചേർക്കുക, നിരീശ്വരൻ. ഓക്കെ, പുസ്തകങ്ങളാണ്. നോക്കാം, മീശ എസ് ഹരീഷ് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ എ ആണ് ഉത്തരം കേട്ടോ. അൻപത്തിയെട്ട് ഓപ്ഷൻ എ, അൻപത്തിയെട്ട് ഓപ്ഷൻ എ. അൻപത്തി ഒൻപത് ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് ഓപ്ഷൻ എ ബംഗളൂരു. അൻപത്തി ഒൻപത് ഓപ്ഷൻ എ ബംഗളൂരു. അറുപത് നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് സ്വയം I P address ലഭ്യമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡേഷ്. സ്വയം I P address ലഭ്യമാക്കുന്ന സാങ്കേതിക internet protocol, internet protocol, internet protocol. അറുപത് ഓപ്ഷൻ എ. അറുപത്തിയൊന്ന് താഴെ പറയുന്നവയിൽ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം അല്ലാത്തത് ഏത്? ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം അല്ലാത്തത് ഏതാ? ഓപ്ഷൻ ഡി ആണ്, Libre Office Impress. Libre Office Impress ആണ്, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Then അടുത്ത ചോദ്യം അറുപത്തിരണ്ട് ഡാഷ് ഒരു സ്വതന്ത്ര വിവരവിനിമയ നവ സാമൂഹിക മാധ്യമമാണ്. Diaspora, Twitter, Facebook, WhatsApp.
ഓക്കെ, ഉത്തരം ഡയസ്പോറ, ഡയസ്പോറ, ഡയസ്പോറ. ഓക്കെ, അറുപത്തിമൂന്ന് ഓപ്ഷൻ എ ആണ്. അറുപത്തിരണ്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്. അറുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച എ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന chat bot chat G P T, Gemini, DeepSeek, Claude, DeepSeek, DeepSeek. Okay, അറുപത്തിമൂന്ന് ഓപ്ഷൻ ബി ആണ്. അറുപത്തിനാല് പോക്സോ നിയമപ്രകാരം കൗമാരക്കാർക്കിടയിലെ ലൈംഗികതയെ അപ്പാടെ കുറ്റകരമാക്കുന്നത് ആശങ്കാജനകമാണെന്ന് പ്രതിപാദിക്കുന്ന law commission report, law commission report option A രണ്ട് മാത്രം. Option A two eighty three report രണ്ട് മാത്രം. ഓപ്ഷൻ എ അറുപത്തിനാല് ഓപ്ഷൻ എ രണ്ട് മാത്രം. അറുപത്തി അഞ്ച് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തിൽ രക്ഷിതാവ് രക്ഷിതാവ് ജന്മം നൽകിയ രക്ഷിതാവും ദത്തെടുക്കുന്നവരും ഒന്ന് വരും. Then അതേപോലെ തന്നെ ഏത് നമുക്ക് പരിഗണിക്കാൻ പറ്റൂടെ? അറുപത്തി അഞ്ചാമത്തെ ചോദ്യം ഏതാ? നമുക്ക് ഓപ്ഷൻ സിയില് ഒന്നും രണ്ടും വരാം. രണ്ടാനച്ഛനും രണ്ടാനമ്മയും രക്ഷിതാവെന്ന് പറയും. അപ്പോ രണ്ടും പറയുന്ന ഓപ്ഷൻ സി നോക്ക്, മൂന്ന്, അതാണ് ഉത്തരം കേട്ടോ. ഓപ്ഷൻ സി അറുപത്തി അഞ്ച്, ഓപ്ഷൻ സി അറുപത്തി അഞ്ച്, ഓപ്ഷൻ സി അറുപത്തിയഞ്ച്, ഓപ്ഷൻ സി ആണ്. അറുപത്തിയഞ്ച് ഓപ്ഷൻ സി ആണ്, ശ്രദ്ധിക്കുക. Then അറുപത്തിയാറ് വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിവരങ്ങൾ പ്രസ്താവിക്കുക. അറുപത്തി ആറ് ഉത്തരം ബി ഒന്ന് മാത്രം, ഒന്ന് മാത്രം. സംസ്ഥാന നിയമസഭയ്ക്ക് നിഷേധിക്കാനാവാത്ത വിവരങ്ങൾ വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ബി ഒന്ന് മാത്രം, അറുപത്തിയാറ് ഓപ്ഷൻ ബി. അറുപത്തിയേഴ് ഉപഭോക്തൃ സംരക്ഷണം. ഇതിനെ ചോദ്യം പറഞ്ഞ സമയത്ത് ഈ ചോദ്യത്തിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ഇല്ല. കാര്യം സെക്ഷൻ രണ്ടില് ഒമ്പതിലാ, രണ്ടില് ഒൻപതിലാ, സെക്ഷൻ രണ്ടില് ഒൻപതിലാണ് ഡിഫൈൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തിന് ശരിയായ ഒരു ഉത്തരം ഇല്ല എന്ന് പറയാം. ശരിയായ ഒരു ഉത്തരം ഇല്ല എന്ന് പറയാം. ഓക്കെ, then next ചോദ്യം, ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് പട്ടികജാതിക്കാർക്ക് ഉള്ള ദേശീയ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്? അറുപത്തിയെട്ട് എ ആണ്, എ ഓപ്ഷൻ ഫോർ എ ആണ്, എ ആണ് കേട്ടോ, എ ആണ്, നാല് മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. അറുപത്തിയെട്ട് ഓപ്ഷൻ എ. ഓക്കെ, അറുപത്തി ഒൻപത് ഗാർഹിക പീഡന നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ആർക്കൊക്കെ അപേക്ഷ നൽകാം? അറുപത്തി ഒൻപത് ഓപ്ഷൻ ബി നാല്, എല്ലാം ശരിയാ. പീഡിപ്പിക്കപ്പെട്ട വ്യക്തിക്ക്, ഏതൊരാൾക്ക്? പീഡിപ്പിക്കപ്പെട്ട വ്യക്തിക്കും പ്രൊട്ടക്ഷൻ ഓഫീസർക്കും മാത്രം. ഓക്കെ, എന്താ പ്രൊട്ടക്ഷൻ ഓഫീസർക്കും മാത്രം. ഓക്കെ, ഇതില് നമുക്ക് ഏതാണ് നമ്മൾ ആൻസറിലേക്ക് പോകുന്നത്? ഏതാണ്? അറുപത്തി ഒൻപത് നാല് മാത്രം, എല്ലാം ശരിയാണ്. ഓക്കെ, അറുപത്തി ഒൻപത് നാല് മാത്രം. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. എഴുപത് പോക്സോ നിയമപ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ പതിനഞ്ച് വയസ്സിൽ താഴെ തെറ്റ്, പതിനെട്ട് വയസ്സിൽ താഴെ, പതിനാറ് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പതിനെട്ട് വയസ്സിൽ താഴെ ഒന്നുമല്ല. ഏതാണ് നമുക്കിതിൽ ആൻസർ ആയിട്ട് എടുക്കാൻ സാധിക്കുന്നത്? രണ്ട് മാത്രമാണ്, രണ്ട് മാത്രം ഓപ്ഷൻ സി. എഴുപത്, എഴുപത് സി. പോക്സോ നിയമപ്രകാരം എഴുപത് ഉത്തരം സി ആണ്. ലിംഗഭേദമന്യേ, ലിംഗഭേദമന്യേ കുട്ടികൾ കുട്ടികളാണ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരാളും സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ ലിംഗഭേദമന്യേ കുട്ടിയാണ് പോക്സോ നിയമപ്രകാരം. എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത്തെ ചോദ്യം. ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല, ആൻസർ പറഞ്ഞു പോവാം. ഓപ്ഷൻ എ ആണ്, N I K A option A ആണ്. എഴുപത്തി രണ്ട്, എഴുപത്തി രണ്ടാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ ബി നാനൂറ്റി എൺപത്തി ഒന്ന്. എഴുപത്തി മൂന്ന് ഒറ്റയാനെ കണ്ടെത്തുക, ഉത്തരം ഓപ്ഷൻ സി, ഓപ്ഷൻ സി. എഴുപത്തി മൂന്ന് ഒറ്റയാനെ കണ്ടെത്തുക, ഓപ്ഷൻ സി. എഴുപത്തി നാല്, എഴുപത്തിനാല് ഓപ്ഷൻ ഡി, എഴുപത്തിനാല് ഓപ്ഷൻ ഡി, എഴുപത്തിനാല് ഓപ്ഷൻ ഡി. Then എഴുപത്തിനാല് ഓപ്ഷൻ ഡി. എഴുപത്തി അഞ്ച് ഒരു മുറിയുടെ നീളവും വീതിയും. ഓക്കെ, എഴുപത്തി അഞ്ച് ആൻസർ ആയിട്ട് വരുന്നത് എഴുപത്തി അഞ്ച് ആൻസർ ഓപ്ഷൻ ബി ആണ്, എഴുപത്തി അഞ്ച് ഓപ്ഷൻ ബി. എഴുപത്തി ആറ് ഓപ്ഷൻ സി, എഴുപത്തി അഞ്ച് കോസ്റ്റ് കോഡ് ഡി ആണ്, ചോദ്യ പേപ്പർ കോഡ് ഡി ആണ്. എഴുപത്തി അഞ്ച് ഓപ്ഷൻ ബി, എഴുപത്തി ആറ് ഓപ്ഷൻ സി. Then അതേപോലെ തന്നെ നമ്മുടെ എഴുപത്തിയേഴ്, എഴുപത്തിയേഴ്, എഴുപത്തി ഏഴ് ഓപ്ഷൻ എ ആറ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്, എഴുപത്തിയേഴ് ഓപ്ഷൻ എ ആറ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. എഴുപത്തിയെട്ട് ഓപ്ഷൻ സി, എഴുപത്തിയെട്ട് ഓപ്ഷൻ സി. എഴുപത്തി ഒൻപത് ഓപ്ഷൻ ഡി, എഴുപത്തി ഒൻപത് ഓപ്ഷൻ ഡി. എൺപത് ഓപ്ഷൻ സി നാൽപ്പത്തിനാല്, എൺപത് ഓപ്ഷൻ സി നാൽപ്പത്തിനാല്. ഓക്കെ, നമുക്ക് എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക്, എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് what does the foreign phrase vis a vis means in relation to? എൺപത്തി ഒന്ന് ഓപ്ഷൻ ബി. എൺപത്തിരണ്ട് ഷീപ്പ് ഫ്ലോക്ക് ആണെങ്കിൽ ഫിഷിന് എന്താ പറയാ? Fish school. എൺപത്തിരണ്ട് ഓപ്ഷൻ ഡി. എൺപത്തിമൂന്ന് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്, ഉത്തരം option A. His father asked whether he thought he thought he knew the lesson better than his teacher. Okay, എൺപത്തിമൂന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്ഷൻ എ ആണ് ഉത്തരം. എൺപത്തിനാല് ആർ ഡി എക്സ് എൺപത്തിനാല് റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ് സി, എൺപത്തിനാല് ഓപ്ഷൻ സി. എൺപത്തി അഞ്ച്, എൺപത്തി അഞ്ച്, എൺപത്തി അഞ്ച് ഉത്തരം ഓപ്ഷൻ ഡി ലവ്. എൺപത്തി ആറ് if I have the money, if I have the money. എൺപത്തി ആറ് I will buy a new dress for you, option A. എൺപത്തി ആറ് ഓപ്ഷൻ എ. എൺപത്തി ഏഴ് my mother has been living in this house for ten years, option C. എൺപത്തിയെട്ട് poem tempts the reader to ponder over, over option D. എൺപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ്, എൺപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി ഒൻപത് give one word substitute for a person who loves books, bibliophile. എൺപത്തി ഒൻപത് ഓപ്ഷൻ എ ബിബ്ലിയോഫൈൽ. തൊണ്ണൂറ് the correctly spelled word vacuum, vacuum അതിൽ ഓപ്ഷൻ ഓക്കെ നമുക്ക് ഉത്തരം ഓപ്ഷൻ സി ആണ്, option C vacuum, option C ആണ് ഉത്തരം. കറക്റ്റ് സ്പെൽഡ് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ് അതിൽ കറക്റ്റ് ഉത്തരം, ഓപ്ഷൻ സി ആണ്. നോക്കിയോളാം, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ഉത്തരം.
Then next ചോദ്യം വരട്ടെ. തൊണ്ണൂറ്റിയൊന്ന് മലയാളത്തിലേക്ക് കിടക്കുന്നു. മലയാളം അത്യാവശ്യം കുറച്ച് ടഫായിരുന്നു, ടഫ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് സംസ്കൃത പദങ്ങളുടെയൊക്കെ ഒരു കടന്നുവരവ് ഉണ്ടായിരുന്നു. കുറച്ച് ചില നിലവിലുള്ള വാക്കുകളുടെ ചോദ്യം നോക്കുമ്പോൾ മലയാളം കുറച്ച് ടഫ് എന്ന് പറയാം. അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം ഓപ്ഷൻ എ ബഹിർമുഖൻ, ഓപ്ഷൻ എ ബഹിർമുഖൻ. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം. ഓക്കെ, തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി രണ്ട് പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ എന്താണ്? എന്താണ്? ആളറിഞ്ഞ് ദാനം ചെയ്യണം, ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ബി. തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കപോലം തലയോട്ടി. ഇത് തെറ്റാ, എന്താ പറയാ, കപാലമാണ് തലയോട്ടി, കപോലമല്ല. ഓക്കെ, സുരൻ ദേവൻ, രുധിരം ചോര, ക്ഷിതിഭൂമി, ബാക്കിയെല്ലാം കറക്റ്റാ. അപ്പോ തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റിനാല് തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ സി പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്, ഓപ്ഷൻ സി. എൺപത്തിനാല് സോറി തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റിയഞ്ച് താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ, മകന്റെ ഭാര്യ നമുക്ക് ഓപ്ഷൻ സ്നുഷ, സ്നുഷ തൊണ്ണൂറ്റഞ്ച് സി. ഓക്കെ, തൊണ്ണൂറ്റി ആറിലേക്ക് പോകുമ്പോ വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ, നമുക്ക് വൈയാകരണം എന്ന ആൻസറിലേക്ക് പോകാം. നിലവിലുള്ള നോക്കുമ്പോ വ്യാകരണം പഠിച്ചിട്ടുള്ളവനാണ് വൈയാകരണൻ. നമുക്ക് നോക്കാം, ജസ്റ്റ് ഈ ആൻസർ നോക്കിക്കോളുക, നമുക്ക് ഫൈനൽ ആൻസർ കീഴിൽ നോക്കാം. തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റിയേഴ് തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, ജനകൻ ജാനകി വരത്തില്ല, വരുവോ? നോക്കണമല്ലോ നമുക്ക്, അത് തന്നെയാണ് ഉത്തരം. തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റിയാറ് സോറി തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റിയാറ് ബിയും തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ഡിയുമാണ്, ഓപ്ഷൻ ഡിയുമാണ്. ഓക്കെ, ജനകന്റെ പുത്രിയാണ് ജാനകി, അപ്പൊ ജോഡി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊണ്ണൂറ്റിയെട്ട് കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റിയെട്ട് സൗപർണം, തൊണ്ണൂറ്റിയെട്ട് ഡി സൗപർണമാണ്. തൊണ്ണൂറ്റി ഒൻപത് അവസാനിക്കുക എന്നർത്ഥം ഭരതവാക്യം ചൊല്ലുക, ഭാണ്ഡം മുറിക്കുക, കച്ച കെട്ടുക, നക്ഷത്രക്കാലുക. ഭരതവാക്യം തൊണ്ണൂറ്റി ഒൻപത് എ ഭരതവാക്യം നാടകം അവസാനിപ്പിക്കുമ്പോഴാണ്. നൂറ് പരോപകാരം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ പര ഉപകാരം, നൂറ് ഓപ്ഷൻ ബി, നൂറ് ഓപ്ഷൻ ബി. അപ്പൊ മക്കളെ നമ്മൾ അത്യാവശ്യം നൂറ് ചോദ്യങ്ങൾ നമ്മളുടെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. നമുക്കതില് ഡിലീഷൻ വരാമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ എക്സാമിന്റെ ഒരു ഹാർഡ്നെസ് ലെവൽ നോക്കുന്ന സമയത്ത് നമുക്ക് അത്ര വലിയ ടഫായിട്ടുള്ള എക്സാം എന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം ഒരു ആവറേജ് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക seventy range, sixty five seventy range ഒക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിട്ടാണ് പൊതുവേ തോന്നുന്നത്. ഓക്കെ, അതുകൊണ്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു കട്ട് ഓഫ് എന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് എന്താ പറയുക, പൂർണ്ണമായിട്ടും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ എക്സാം എഴുതുന്ന ഗ്രൂപ്പിന്റെ വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ ഈ കഠിനമായി വർക്ക് ചെയ്യുന്ന ആൾക്കാർ വരുന്നുള്ളൂ. എന്നാലും നിങ്ങളുടെ പഠനവും മറ്റു കാര്യങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വരുന്ന സെഷൻസിലൂടെ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പോൾ എക്സാമിന്റെ ആലസ്യത്തിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, വീണ്ടും അടുത്ത എക്സാംസ് ഒക്കെ വരുന്നുണ്ട്, അതിനായി വീണ്ടും പഠനം തുടങ്ങുക. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ മറ്റൊരു സെഷനിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എൻ്റെ പേര് ആരോമൽ. Thank you all.